ഈശോയെ പ്രിയമുള്ളവരെ, നമ്മൾ കുറേ വർഷം ഇങ്ങനെ ആത്മീയതയുടെ യാത്രയൊക്കെ മുന്നോട്ട് പോയി കഴിയുമ്പോഴേ ഒരു സമയം എത്തുമ്പോൾ നമ്മൾ വലിയ വലിയ ആത്മീയതയുടെ തലങ്ങളിലേക്കും പ്രവർത്തന മേഖലകളിലേക്കും ഒക്കെ പോവാൻ തുടങ്ങും. പക്ഷെ എല്ലായ്പ്പോഴും നമ്മൾ കയ്യിൽ ചേർത്ത് പിടിക്കേണ്ട, വിട്ടുകളയാൻ പാടില്ലാത്ത ഒരു പ്രാർത്ഥനാ രീതിയുണ്ട്, അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ട്. അത് ഈശോയോടുള്ള ബന്ധമാണ്. ഈശോയെ, ഇന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടോ, ഈശോയെ ഞാൻ ഈ കാര്യത്തിന് പോവാണ്, എൻ്റെ കൂടെ ഉണ്ടാവണം. ഈശോയെ ഇന്ന് ഞാൻ ഈ ആളുകളെയൊക്കെ കാണും, നീ എൻ്റെ കൂടെ ഉണ്ടാവണം. ഈശോയെ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നുണ്ട്, നിനക്ക് വേണ്ടിയാണ്, നീ കൂടെ ഉണ്ടാവണം. ഈശോയെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ സങ്കടങ്ങളൊക്കെ ഉണ്ട്, ഈശോയെ നിനക്കറിയാലോ, ഈശോയെ നിനക്ക് മനസ്സിലാവുമല്ലോ ഈശോയെ തുടങ്ങി നമ്മുടെ ആത്മീയ ജീവിതത്തിലെ ഒന്നാം സ്റ്റെപ്പ് എടുത്തു വെച്ചപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്തുവിനോട് ചേർന്ന് നിന്നത്, ആ ഒരു സ്നേഹാനുഭവവും ബന്ധവുമൊക്കെ മരണം വരെയും നിങ്ങൾ തുടർന്നു കൊണ്ടുപോകണം. ഈശോ നമ്മളാൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. യേശു എന്നതൊരു വ്യക്തിയാണ്, ഒരു ദൈവമാണ്, സ്നേഹം തന്നെയാണ്. സ്നേഹം ഒരു മനുഷ്യരൂപം എടുത്താൽ എന്തായിരിക്കും? അത് ക്രിസ്തു ആയിരിക്കും. കർത്താവായ യേശു മിശിഹായോടുള്ള ഒരു ആത്മബന്ധം നിങ്ങളുടെ ജീവിതത്തിനെ മുഴുവൻ തിരുത്തി എഴുതും. അനുഭവമുള്ള ഒരാളാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, എനിക്ക് പരിചയമുള്ള കാര്യങ്ങൾ പറയാലോ, ആ ഒരു തെറ്റിനെ മറന്നു കളയുന്ന മനുഷ്യര് വളരെയധികം കുറവാണ്. പത്തും പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾ നമ്മുടെ ആ തെറ്റിനെ ഓർത്ത് വെക്കുന്ന മനുഷ്യരാണ് നമ്മളിൽ നമുക്ക് ചുറ്റുമുള്ള പലരും. ഇനി നമ്മുടെ പോരായ്മകളെ മറന്നു കളയുന്നവരും അത് സാരമില്ല എന്ന് വെക്കുന്നവരും, ഇനി ഇതെല്ലാത്തിനുമുപരി നമ്മളെ നമ്മളായി മനസ്സിലാക്കുന്നവരും നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്നവരും, നിങ്ങളെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളത് അങ്ങനെ ഉദ്ദേശിച്ചല്ല ചെയ്തത് തുടങ്ങി നിങ്ങളുടെ യാഥാർത്ഥ്യമായ അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യുന്ന വളരെ വിരളം ആളുകളെ നമ്മുടെ മനസ്സിൽ നമുക്ക് ചുറ്റുമുള്ളൂ. പക്ഷെ ക്രിസ്തു എന്നത് നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ്. അതൊരു അനുഭവമാണ്. എന്നെക്കുറിച്ച് ഇപ്പോൾ ഒരാൾ മോശമായിട്ട് സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക, നീ വളരെ മോശം സ്വഭാവമുള്ള ഒരാളാണ്, നിന്നെക്കുറിച്ച് ഞാൻ അങ്ങനെ കേട്ടു, നിന്നെക്കുറിച്ച് ഇനി ഇങ്ങനെ കേട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് മാനസികമായ ഒരു തളർച്ച തോന്നും. ഞാൻ വളരെയധികം തളരുന്ന അനുഭവത്തിലൂടെ കടന്നു പോകും. പക്ഷെ ഞാൻ ക്രൂശിതനിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈശോയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു അനുഭവമുണ്ട്. അതൊരു സ്നേഹത്തിന്റെ അനുഭവമാണ്. അവിടെ നിന്ന് നിങ്ങളോട് ഇങ്ങനെ പറയും, എനിക്ക് നിന്നെ മനസ്സിലാകും, എനിക്ക് നിന്നെ അറിയാം, ഞാൻ നിന്നെ നിന്റെ അമ്മയുടെ ഗർഭപാത്രം മുതലേ കാണുന്നതാണ്, അതിനു മുന്നേ നീ എന്നിൽ നിന്നാണ് പുറപ്പെട്ടു വന്നത്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി തെറ്റാണ് ചെയ്തതെങ്കിൽ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം. ഇനി നീ ചെയ്യാത്ത തെറ്റിനാണ് മറ്റുള്ളവർ നിന്നെ ക്രൂശിക്കുന്നതെങ്കിൽ സാരമില്ല, എന്നെയും ഇതുപോലെ ലോകം ക്രൂശിച്ചിട്ടുണ്ട്, നിന്നെ മനസ്സിലാക്കാൻ ഞാനുണ്ട്, നിന്നെ അതിന്റെ പേരിൽ നീ എന്തൊക്കെ നേരിടേണ്ടി വന്നാലും നിന്റെ ഒപ്പം കുറ്റവാളിയായി നിൽക്കപ്പെടുന്ന നിന്റെ ഒപ്പം നിൽക്കുന്ന ഒരാളായിട്ട് ഞാനുണ്ട്.
സ്ത്രീകൾ പൊതുവെ ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ഞാനും ചിലപ്പോൾ ഒക്കെ വീഡിയോ ചെയ്യുന്നതിനിടയിൽ ഭയങ്കര ഇമോഷണൽ ആവാറുണ്ട്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സഫറിങ്സിന്റെയും സ്ട്രഗിളിങ്സിന്റെയും സഹനത്തിന്റെയും ഒക്കെ തലമുണ്ട്. നമുക്ക് ഏറ്റവും അടുത്ത മനുഷ്യർ നമ്മളെ സ്നേഹിക്കാതെയും മനസ്സിലാക്കാതെയും പോകുന്ന അനുഭവങ്ങളുണ്ടാകും. ദൈവം നമുക്ക് തന്നവരിൽ നിന്ന് തന്നെ വേദനാജനകമായ അനുഭവങ്ങളുണ്ടാകും. ചില കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നമുക്ക് വല്ലാതെ ഭയം തോന്നും. ഒരു ജോലി മേഖല തുറന്നു കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങുന്നത് മുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാകുന്നത്, അവരുടെ സ്കൂളിലെ കാര്യങ്ങൾ ചെയ്യുന്നത് മുതൽ എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ ഈശോയുമുണ്ട്. അതൊരു സ്നേഹാനുഭവമാണ്. സന്യാസം എന്ന് പറയുന്ന ആ സംഗതിയോടുള്ള എൻ്റെ വല്ലാത്ത ഒരു പ്രണയം എനിക്കുണ്ട്. ഈ ഈ ശരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാനൊരു മഠത്തിൽ ചേരാൻ വേണ്ടി പോയതാണ്. ഒരു ദിവസം പോയി ഒന്ന് ചോദിച്ചു, ഇവിടെ ആളെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നീട് എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സാഹചര്യം, അതിനെക്കുറിച്ച് അറിവുള്ളവരും എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവിനെ മാത്രം ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. ഇനി സന്യസ്തരല്ലാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നവരാണെങ്കിലും സുഹൃത്തായോ അപ്പനായോ കൂട്ടുകാരനായോ ആരെങ്കിലുമൊക്കെയായി നിങ്ങൾ ഈശോയെ നിങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും. ഇത് അനുഭവിച്ച ഒരാളാണ് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. എൻ്റെ ജീവിതം കടന്നുപോയ വഴികളെ കുറിച്ചുള്ള ഒരുപാട് ആകുലതകൾ ദൈവം പരിഹരിച്ചിട്ടുണ്ട്. ഇനി എങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചും ദൈവം എനിക്ക് പലതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്ത് ആയിരുന്നു താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഞാൻ പുതിയൊരു സ്ഥലത്ത് നാട്ടിലേക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ തിരിച്ചു വരുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അതിനുശേഷം പിന്നെയും ഒരു ഇൻസിഡന്റ് ഉണ്ടായി. തിരിച്ചെന്തായാലും പോയേ പറ്റൂ എന്ന് എനിക്ക് ആത്മാ അങ്ങനെ തോന്നി. എൻ്റെ ആത്മാവിൽ എനിക്ക് അങ്ങനെ ഒരു ബോധ്യം വന്നു. അപ്പോൾ എന്നോട് പോകണ്ട എന്ന് പറയുന്ന മനുഷ്യരിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഉണ്ടായിരുന്നത്. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് അല്ല കുറച്ച് മാസങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഈ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മനുഷ്യരെ തന്നെ ദൈവം പറയുന്നതാണ്, ഇവര് പറയുന്നതല്ല, അല്ലെങ്കിൽ ഇവരുടെ ആ ചില അനുഭവങ്ങൾ തന്ന് നീ ഇവരിലേക്ക് ഒരുപാട് ഡിപ്പെൻഡ് ആവരുത്, നിന്റെ ആത്മാവിൽ നിനക്ക് തോന്നുന്ന കാര്യങ്ങൾ നീ ചെയ്യണം തുടങ്ങി. ഞാൻ ചെറുതും വലുതുമായ എൻ്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ പറയുന്നത് ഇത് ചെയ്യണ്ട, അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചിലപ്പോൾ അത് കേട്ടുന്നിരിക്കും. പക്ഷെ അയാളെക്കാൾ ഉപരിയാണ് ദൈവത്തിന് എന്നെ കുറിച്ചുള്ള പദ്ധതി. അപ്പം ഞാൻ അയാൾ പറഞ്ഞ കേൾക്കുമെന്നറിയാവുന്ന ദൈവം അയാൾ പറയുന്ന ചില കാര്യങ്ങളിലുള്ള ഒരു കണക്ക് തെറ്റലുകൾ എനിക്ക് ആദ്യമേ കാണിച്ചു തന്നു. എന്ന് പറഞ്ഞാൽ എപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്, ചില കാര്യങ്ങൾ നിനക്ക് അയാളിലൂടെ നന്മയുണ്ടാവും, കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യരുത്. ഇതിപ്പോ എന്താണ് ഇൻസിഡന്റ് എന്നുള്ളതല്ല, മറിച്ച് എന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ചിന്തിച്ച കാര്യം പോലും എന്റെ കർത്താവ് അറിഞ്ഞിട്ടുണ്ട്. ഇനി എന്നെ കല്ലെറിയുന്ന മനുഷ്യരുണ്ടാകുമ്പോ എന്നെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരെ ദൈവം അപ്പുറത്ത് തരും. സാരമില്ലെന്ന് പറയാൻ ആരെയെങ്കിലും വിടും. എനിക്ക് വളരെ ഏതോ ഒരു നാട്ടിൽ നിന്നൊക്കെ ഒരു സിസ്റ്ററൊക്കെ എന്നെ വിളിച്ച്, എന്താ മോളെ ഈശോ പറഞ്ഞല്ലോ ഇങ്ങനെ സുഖമില്ലാതിരിക്കാന്ന് ഈശോ പറഞ്ഞല്ലോ. എവിടെയോ കിടക്കുന്ന ആഫ്രിക്ക ഏതോ ഒരു നാട്ടിൽ കിടക്കുന്ന ഒരു സിസ്റ്ററാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യര് പലപ്പോഴും മെസ്സേജായോ ഒരു അന്വേഷണമായോ ഒക്കെ ഈശോയെ തന്നെയാണ് അവർ അയക്കുന്നത്. കാരണം ഇത് ഒരു ഒരു യൂട്യൂബ് ചാനൽ ആണെങ്കിലും യേശു ക്രിസ്തു എന്നൊരു നാമം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് സ്ട്രഗിൾ ഉണ്ടാകും, സഹനം ഉണ്ടാകും. അതേസമയം നമുക്ക് ഇതൊരു മുൾക്കിരീടമാണെങ്കിലും ഇതെടുത്ത് താഴെ വെക്കാൻ പറ്റാത്തത് താഴെ വെക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ എന്നെ രക്ഷിച്ച ക്രിസ്തുവിന്റെ മുഖം ഓർമ്മ വരുവാണ്, അല്ലെങ്കിൽ അവനെ പ്രതി ഞാനിത് ഏറ്റെടുക്കുകയാണ്. അപ്പോ സഹനമുണ്ടാകും. ഈശോ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടി വരും. ഞാൻ പറയുന്നത് കാനായിലെ കല്യാണം വരുന്ന, സക്കേവൂസ് മരത്തിൽ കയറിയത് തുടങ്ങിയ എല്ലാ കഥകളും നമുക്കറിയാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ യേശു ക്രിസ്തു എന്താണ്? എന്റെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് എനിക്ക് ക്രിസ്തുവിനെ എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? എന്റെ കർത്താവിന് എന്താണ് എന്നെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പോ സാധാരണ നിങ്ങൾ ഒരു നീതിമാനായി ജീവിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഉപകരിക്കില്ല. നല്ല മനുഷ്യരുണ്ട്, വലിയ നീതിമാന്മാരായ മനുഷ്യരുണ്ട്, നല്ല കുടുംബ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന് നല്ല മൊറാലിറ്റി ട്രെയിനിങ് ഒക്കെ കിട്ടിയ നല്ല മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർക്ക് ആയിരിക്കണമെന്നില്ല ഒരു പക്ഷെ കർത്താവിനെ കൂടുതലായിട്ട് ആവശ്യമുള്ളത്. കർത്താവ് പറഞ്ഞത് തന്നെയാണ് ശരി, പാപികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് ആവശ്യം. അപ്പൊ നമ്മൾക്കൊരു തകർച്ച ഉണ്ടാകുമ്പോൾ, നമുക്കൊരു തെറ്റ് പറ്റി കഴിയുമ്പോൾ നമ്മൾ ലോകം സ്നേഹിക്കാൻ പോകുന്നില്ല. ആ തെറ്റ് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നമ്മളെ കുറ്റം വിധിക്കാനും പോകും. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, എന്റെ കർത്താവിന് ഞാൻ ഇന്നലെ ചെയ്ത തെറ്റുകൾ പോലും ഓർത്ത് വെക്കാൻ താല്പര്യമില്ല. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അടുത്ത സെക്കൻഡിൽ അത് മറന്നു കളയാൻ ഇഷ്ടപ്പെടുന്ന ഒരു കർത്താവാണ് എന്റേത്. അതേസമയം ഞാൻ വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് ഉയരണം, ഞാൻ നല്ല ജീവിതം നയിക്കണം, എനിക്ക് തെറ്റുകൾ പറ്റാതെ നോക്കണം, അതെല്ലാം അറിയാം. പക്ഷെ ഞാൻ ചെയ്യുന്ന തെറ്റിനേക്കാൾ എന്നെ വീണ്ടെടുക്കാനുള്ള ആഗ്രഹമാണ് എന്റെ കർത്താവിനുള്ളത്. അപ്പൊ കർത്താവ് എപ്പോഴും നമ്മളെ തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും നിങ്ങൾ അവനുമായിട്ടൊരു സൗഹൃദത്തിലായാൽ അവൻ ഒരിക്കലും നിങ്ങളെ പിന്നെ വിട്ടുകളയില്ല. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും. അപ്പൊ പാപികളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എത്ര നാൾ നിങ്ങൾ ഒരാളെ ഒരു തെറ്റ് ചെയ്താൽ ശിക്ഷിച്ചുകൊണ്ടിരിക്കും? മദ്യപാനിയായിരുന്നു, പണ്ട് മദ്യപാനിയായിരുന്നു, ഇപ്പൊ മദ്യപാനം വിട്ടിട്ട് അഞ്ചാറ് കൊല്ലമായി. എന്നാലും നമ്മൾ പറയും പണ്ട് അവൻ മദ്യപിച്ച് നടന്നിരുന്ന കാലത്ത്. പക്ഷെ കർത്താവിനത് ഓർമ്മയേ ഇല്ല. കർത്താവിന് ഭയങ്കര മറവിയാണ് സത്യത്തില്. പണ്ടായ അവൾ അങ്ങനെ ആയിരുന്നു, അവൾ പഠിക്കുന്ന കാലത്ത് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ അവൾക്ക് മകളായി മകളുടെ മകളായിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും മനുഷ്യന്റെ തലച്ചോറ് പോലെയല്ല കർത്താവിന്റെ കണക്കും കാര്യങ്ങളും. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഈ വീണുപോയ മനുഷ്യനാണ് കർത്താവിനെ ആവശ്യം. ഈ വീണുപോയ മനുഷ്യനോട് കരുണ കാണിക്കാൻ കർത്താവിനെ കഴിയൂ. ഇനി കർത്താവിനെ പോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഈശോ തെരഞ്ഞെടുത്തിട്ടുള്ള ഈശോയിലു ഈശോ പ്രവർത്തിക്കുന്ന ചില മനുഷ്യർക്കേ കഴിയൂ. ഈശോയിലെ പ്രിയമുള്ളവരെ, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഓരോ ചെറുതും വലുതുമായ പ്രയാസങ്ങളിലേക്ക് ഒരാൾ നിങ്ങളെ മോശമായി പറഞ്ഞതോ നോക്കിയതോ നിങ്ങളുടെ കുടുംബത്തിലെ അവസ്ഥകളോ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഇതിലേക്കെല്ലാം വരാൻ ഇഷ്ടപ്പെടുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. നമുക്ക് ആന്തരിക സൗഖ്യം തരാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ദൈവപുത്രന്റെ മുഖം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് രക്ഷിക്കും. ഒരു പാപി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അയാളുടെ പിന്നാലെ നടന്ന് നീ മാനസാന്തരത്തിലേക്ക് വരൂ, എനിക്ക് നിന്റെ ജീവിതം മനോഹരമാക്കാൻ കഴിയും, അതിനെനിക്ക് സാധിക്കും, നീ ഒന്ന് മാനസാന്തരപ്പെടുമെന്ന് ആവശ്യപ്പെടുന്ന ഒരു ദൈവത്തെ, ഒരു ദൈവ ശക്തനായ ഒരു ദൈവത്തെ ഒരു ക്രൂശിതന്റെ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് നിങ്ങളിലെ രക്ഷയിലേക്ക് വരൂ എന്ന് വിളിക്കുന്ന ഒരു ദൈവത്തെ എത്രയോ നിസ്സാരനായിട്ടാണ് ഈ ദൈവപുത്രനായ ക്രിസ്തു നമ്മുടെ മുമ്പിൽ അവതരിച്ചത്. ഈശോയെ ധ്യാനിക്കണം. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള അത്തരം ഉത്തരം ഒരു കൗൺസിലറിന്റെ കയ്യിലായിരിക്കണമെന്നില്ല, ഒരു സുവിശേഷ പ്രഘോഷകന്റെ കയ്യിലായിരിക്കണമില്ല, ഒരു സന്യസ്തരുടെയും കയ്യിലായിരിക്കണമില്ല. പലപ്പോഴും നമ്മൾ നമ്മളെ കുറിച്ച് മറ്റൊരാളോട് പറയേണ്ടി വരുന്നു, ഞാൻ ഇതാണ് അനുഭവിച്ചത്. പലപ്പോഴും ഇങ്ങനെ ഒരു ശുശ്രൂഷ വളരെ ഭാരം തരാറുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ കർത്താവിന് മനസ്സിലാകും. നമ്മൾ മറ്റൊരാളോട് നമ്മളെ കുറിച്ച് മൊത്തം കാര്യങ്ങൾ പറഞ്ഞാലും അവർക്ക് ചിലപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാകുള്ളൂ. ഇവിടെ നമ്മുടെ കർത്താവിനോട് നമ്മൾ ഒന്നും പറയണ്ട, നമ്മുടെ അതേ അവസ്ഥ പറഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കൊന്ത ചൊല്ലാൻ പറ്റുന്നില്ല, ഇതാണ് കർത്താവ് എന്റെ അവസ്ഥ, എനിക്ക് പറ്റുന്നില്ല, അങ്ങനെ പറയുമ്പോൾ പോലും കർത്താവ് അതൊരു പ്രാർത്ഥനയായിട്ട് സ്വീകരിക്കുകയാണ്. ഒന്നും ആവശ്യമില്ല സഹോദരങ്ങൾ, ഒന്നും വേറെ ഒന്നും ആവശ്യമില്ല. ഈശോയെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, അവനുമായിട്ടൊരു ജീവിതം പങ്കിടുക. ദാമ്പത്യമൊന്നും എളുപ്പമുള്ള കാര്യമല്ല. ഇനി രോഗാവസ്ഥയുള്ള മക്കൾ എളുപ്പമുള്ള കാര്യമല്ല, ജോലിയില്ലാത്ത അവസ്ഥ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ കർത്താവിനോട് കൂടെ പലതും എളുപ്പമുള്ളതാകും. അല്ലെങ്കിൽ ഒന്നുമായില്ലെങ്കിലും അവനും ഇതേ വഴി നടന്നിട്ടുണ്ടല്ലോ എന്നോർത്ത്, അവന്റെ സഹനത്തിന്റെ പങ്കു പറ്റുകയാണല്ലോ എന്നോർത്തെങ്കിലും നമ്മൾ കുറേയേറെ രക്ഷയിലേക്ക് വരും. എന്റെ ദൈവം എന്നെ ദൈവത്തെ ഞാൻ കണ്ടുമുട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് ഈ കാണുന്ന അവസ്ഥയിൽ ഇരിക്കില്ലായിരുന്നു. മറ്റേതെങ്കിലും ഒരു തരത്തിലായിരിക്കുമായിരുന്നു എന്റെ ജീവിതം. വളരെ ഒരു നെഗറ്റീവായ ഒരു വഴിയിലേക്ക് മാത്രമേ പോകാൻ സാധ്യതയുള്ളൂ. ഈശോ എന്നെ തേടി കണ്ടുപിടിച്ചതാണ്, ഞാൻ ഈശോയെ തേടി കണ്ടുപിടിച്ചതല്ല. ഈശോ എന്നെ തേടി കണ്ടുപിടിച്ചു, എന്നെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവന്നു, എന്നെ രക്ഷയിലേക്ക് കൊണ്ടുവന്നു, എന്റെ ജീവിതം മുഴുവൻ മാറ്റി എഴുതി. യേശു എന്ന നാമം ധ്യാനിക്കുക, ഈശോയെ കുറിച്ച് അറിയാനും ഈശോയെ അനുഭവിക്കാനും ശ്രമിക്കുക. യേശു വന്നാൽ ജീവിതം മാറും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.